എല്ലാം പഠിച്ചു അച്ഛാ, ചോദിച്ചോ.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ.
അച്ഛാ, ആ ചോദ്യം വരില്ലാന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, വേറെ ചോദിക്ക്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂണെ പറ്റി വിശദീകരിക്കുക.
തെക്ക് പടിഞ്ഞാറ് മൺസൂൺ തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്നു. തെക്ക്. അച്ഛാ, ഇതൊക്കെ സിമ്പിൾ അച്ഛാ, കുറച്ച് ടഫായിട്ട് ചോദിക്ക്.
നാസിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്?
ഐ, അതൊന്നും ഇമ്പോർട്ടന്റ് ക്വസ്റ്റൻ അല്ല അച്ഛാ, ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല, അതിന്ന് ചോദിക്കും.
കേരളത്തിലെ മണ്ണിനങ്ങൾ ഏതൊക്കെ?
തുടക്കം ഒന്ന് പറഞ്ഞുതരുമോ?
കേരളത്തിലെ മണ്ണിനങ്ങളെ.
കേരളത്തിലെ മണ്ണിനങ്ങളെ വിവിധ തരത്തിൽ തരംതിരിച്ചിരിക്കുന്നു. അതിൽ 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 അതിൽ
തീരദേശ മണ്ണ്.
ആ, തീരദേശ മണ്ണ്, തീരദേശ മണ്ണ്, എക്കിൾ എക്കിളല്ല, എക്കിള പൊക്കിള എന്താ?
എക്കൽ മണ്ണ്.
ആ, എക്കൽ മണ്ണ്, എക്കൽ മണ്ണ്, തീരദേശ മണ്ണ്, എക്കൽ മണ്ണ്. പിന്നെ നല്ലൊരു പേരുണ്ടായിരുന്നല്ലോ അച്ഛാ.
ലാറ്ററൈറ്റ് മണ്ണ്.
ആ, ലാറ്ററൈറ്റ് മണ്ണ്. പിന്നെ അയ്യോ, ഇപ്പൊ തന്നെ പഠിച്ചോളാം അച്ഛാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ചുവന്ന മണ്ണ്.
ആ, ചുവന്ന മണ്ണ്, പച്ച മണ്ണ്.
അവിടെ.